ഗൈസ്, ഈ വിഷയം ഇപ്പം അടുത്ത് നടന്ന സംഭവം കേട്ടോ. എന്നാ കറക്റ്റ് ഡേറ്റ് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇപ്പം അടുത്ത് കണ്ടതാണ് കേട്ടോ. ഒരു അമ്മാവൻ, വയസ്സൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ആരാന്ന് പറഞ്ഞൂടാ, ബസ്സിൽ യാത്ര ചെയ്യുക. അമ്മാവന്റെ തൊട്ടടുത്തൊരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്, ഒരു മകളാവാനുള്ള പ്രായമൊക്കെ ഉള്ളൂ. ഈ സംഭവത്തിൽ പറയുകയാണെങ്കിൽ കഴപ്പ് എന്നേ പറയാൻ പറ്റുള്ളൂ. അതൊരു അമ്മാവൻ, സ്വന്തം മകളാവാൻ പ്രായമുള്ളൂ, ഇമ്മാതിരി നോട്ടം ഒന്ന് ആലോചിച്ച് നോക്കി. വേറൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, തൊടലോ പിടിക്കലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ആ നോട്ടം ഉണ്ടല്ലോ, ആ നോട്ടം ഒട്ടും ശരിയുള്ളതല്ല. ഞാൻ ഇങ്ങനെ ആലോചിക്കേനി, ഈ ബസ്സിലൊക്കെ പോകുമ്പോൾ ഇത് സ്ഥിരമായിട്ടുള്ള സംഭവമാണ്. നമ്മൾ ഇതും പറഞ്ഞ് പണ്ടും കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ കുട്ടി വീഡിയോ എടുക്കുന്നുണ്ട്, ഈ കുട്ടി വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും ആ കണ്ണ് അങ്ങോട്ട് മാറ്റണില്ല. എന്തായാലും പറയാറിയോ, ഒരു വല്ലാത്തൊരു നോട്ടം. ഇതുമായി ബന്ധപ്പെട്ട ആ കുട്ടി പറയണ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ,
ഇയാൾ ഇവിടെ ഇങ്ങനെ നോക്കുക, എന്റെ ഈ ഒരു ഭാഗത്തോട്ട് ഇങ്ങനെ നോക്കുക. ക്യാമറ ഓൺ ചെയ്തപ്പോൾ അയാൾ ക്യാമറ നോക്കിയിട്ട് പിന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഞാൻ എന്നിട്ട് ക്യാമറ ഓഫ് ചെയ്തപ്പോ പിന്നെ നോക്കി. എനിക്ക് പറയാനുള്ളത് അയാളുടെ ഭാര്യയ്ക്കുള്ളത് തന്നെയാണ് ഇതിനകത്തുള്ളത്. ഇയാളുടെ ബാഗിൽ ഞാൻ ബ്ലേഡും കത്രിയും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പോഴും ആ ബസ്സിൽ ആരും ഒന്നും ചോദിച്ചില്ല. ബ്ലൗസ് സ്ലീവ്ലെസ് പോലും അല്ല, ഫുൾ സ്ലീവാണ്. ഈ ആകെ കാണുന്നത് ഈ ഒരു ഭാഗവും ഈ ഒരു, എനിക്ക് സാരി കഴുത്തിലൂടെ ചേർത്ത് കൊടുക്കാൻ എനിക്ക് അറിയത്തില്ല.
ആ അമ്മാവന്റെ ഓണം എന്തായാലും കളറായിട്ടുണ്ട്.
അയാളുടെ സൗണ്ട് പോലും ഞാൻ കേട്ടിട്ടില്ല. അയാൾ സ്പോട്ടിൽ ബസ്സിൽ നിന്ന് ഇറങ്ങി ഒരൊറ്റ പോക്ക. ഇയാൾ ഇവിടെ ഇങ്ങനെ നോക്കുക, എന്റെ ഈ ഒരു ഭാഗം.
ഞാൻ കണ്ടിടത്തോളേ ബസ്സിൽ യാത്ര ചെയ്യുമ്പം ഒരു 40 വയസ്സിന്, അല്ലെ വേണ്ട, 45 വയസ്സിന് മുകളിലുള്ള കിളവന്മാർക്കും അമ്മാവന്മാർക്കും മാത്രമാണ് ഈ അസുഖമുള്ളത്. ഒന്നെങ്കിൽ തൊടുക, പിടിക്കുക, അതാണെന്നോ പെണ്ണെന്നൊന്നുമില്ല, ആരാണെങ്കിലും. അല്ലെങ്കിൽ ഇമ്മാതിരി വൃത്തികെട്ട നോട്ടം. ഇനിയിപ്പോൾ ബസ്സിലല്ലെങ്കിലും വെളിയിൽ നിന്നാലും നോക്കുന്നത് ഈ അമ്മാവന്മാരാണ്. എന്താണ് ഈ പ്രായത്തിൽ ഇവരെ പ്രശ്നം? ഈ പ്രായത്തിലുള്ള പ്രശ്നം എന്താ? സ്ഥിരമുള്ള വിഷയം കേട്ടോ, ഇത് സ്ഥിരമായിട്ട് നടക്കുന്ന സംഭവമാണ്. ഇത് ഒരു വട്ടം കൊണ്ടൊന്നും പഠിക്കണ സംഭവമല്ല, പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആൾക്കാർക്കൊരു പേടില്ല. അവർക്ക് ഇവരെ മുഖം വന്നാലോ ഇവരെ അഡ്രസ്സ് വന്നാലോ ഒന്നും ഒരു പ്രശ്നമല്ല, അങ്ങനെ ആയി മാറിക്കണിപ്പം. ഒരു നാണം മാനം ഉണ്ടെങ്കിൽ ഈ മാതിരി പരിപാടിക്ക് നിൽക്കുമോ ഈ പ്രായത്തിൽ? ആ കുട്ടി പറയുന്ന കാര്യമാണ്, അവരുടെ ഭാര്യക്ക്, അതായത് ഇവന്മാരുടെ ഭാര്യക്കുള്ള അതേ സംഭവം തന്നെ എനിക്കുള്ളത്, പിന്നെ ഇവൻ ഇങ്ങനെ നോക്കേണ്ട ആവശ്യം എന്താണ്? സംഭവം സത്യമല്ലേ? സ്വന്തം ഭാര്യക്കുള്ളത് തന്നെയാണ് ഈ പറഞ്ഞ കുട്ടിക്കുള്ളത്, പിന്നെ എന്തിനാണ് ഇമ്മായി നോക്കേണ്ട ആവശ്യം? അപ്പൊ അതെന്താണ് കറക്റ്റായിട്ട്?
ഞരമ്പ് രോഗം തന്നെ, വേറെ ഒന്നും അതിൽ പറയില്ല. ബസ്സിലാണ് അധികം സംഭവിക്കുന്നത്. ഒരു പെൺകുട്ടിയെടുത്ത് ഭയങ്കര മോശമായിട്ട്, അതായത് ഇത് ചെയ്തൊരാളുണ്ട്, വാക്ക് ഞാൻ പറയുന്നില്ല. ആ പെൺകുട്ടി വീഡിയോ എടുത്തിട്ട് പോലും അത് ചെയ്തു, അയാളെ പൊക്കിയും ചെയ്തു. അതുപോലെ തന്നെ ബസ്സിലുള്ള ഒരുപാട് ഒരുപാട് ഇൻസിഡൻറ്റ് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇവന്മാരുടെ ഫോട്ടോ ഇവിടെ എന്താ പറയുക, വീഡിയോ എല്ലാം ഔട്ടാണ്. എന്നിട്ട് പോലും ഇമാതിരി എന്താ പറയുക വീഡിയോ എടുക്കേണ്ടതായിട്ട് പോലും നോക്കുന്നുണ്ടെങ്കിൽ അവന്മാരുടെ ധൈര്യം അസാധ്യം തന്നെ കേട്ടോ. അതായത് ഒരു കൂസലും ഇല്ല, ഒരു പേടിയില്ല എന്ന് പറയാൻ പറ്റും. ഞാൻ അങ്ങനെ ആലോചിക്കുകയും, എനിക്ക് വീട്ടില് മക്കളും ഭാര്യയും വേറെ ആരും ഇല്ല, ഇതൊന്നും കാണുന്നില്ല. ഇവർക്കെന്താ ഇത് നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആരെങ്കിലും കാണുന്നൊരു പേടി, അതുപോലും ഇല്ലാത്ത ആൾക്കാരാണ് ഞാൻ ചിന്തിക്കുന്നത്. പ്രായം കൂടുന്നതനുസരിച്ച് ഇമാതിരി അസുഖം കൂടുന്ന കാര്യം എനിക്ക് അറിഞ്ഞു കേട്ടോ. സത്യത്തിൽ അതാണ് സത്യം. പ്രായം കൂടുന്നതനുസരിച്ച് ഇമാതിരി അസുഖം കൂടി കൂടി വരും. അപ്പം അതിന് വേണ്ടത് എന്താ അറിയോ? ഈ ഒന്നെങ്കിൽ വീട്ടുകാരിത് കണ്ടിട്ട് ചികിത്സിക്കുക. ചികിത്സിക്കുക പറഞ്ഞാൽ കൊണ്ടേ ആശുപത്രി കൊണ്ടുപോകല്ല, നല്ല പൊട്ടിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്, വീടിൻ്റെ അകത്ത് പൂട്ടിടുക ഇമാതിരി തന്താരെ. എനിക്കതേ പറയാനുള്ളത്. കാരണം എന്താ പറയുക, ഇത് ഒന്നോ രണ്ടോ വട്ടമൊന്നുമല്ല, സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇത് ഇന്നല്ലെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം കൊണ്ട് അവസാനിക്കണല്ലോ കേട്ടോ. അതായത് സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന വിഷയമാണ്. പല വട്ടം പല വട്ടം കണ്ട സംഭവങ്ങളാണ്. ഇനി ഇതിപ്പോ വീഡിയോ എടുത്ത് അങ്ങനെ ധൈര്യം കാണിച്ച്, ഇങ്ങനെ ധൈര്യം കാണിക്കാത്ത, അതായത് ഈ പുറത്ത് പറയാൻ പേടിയായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ നാണക്കേട് കൊണ്ടോ പറയാത്ത എത്രയോ പെൺകുട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇത് ഒന്നോ രണ്ടോ കേസുകൾ മാത്രം നമ്മൾ കാണുന്നുള്ളൂ, അത് ഒന്നോ രണ്ടോ മാസത്തില്. അല്ലാതെ എത്ര എത്ര കേസുകളുണ്ട് ഇത് പുറത്ത് പറയാതെ പോകുന്ന അറിയോ, പേടിച്ചിട്ട്. അത് സഹിക്കുക തന്നെയാണ്, എന്തുണ്ടെങ്കിലും സഹിക്കുക. ഇതിലിപ്പോ ആ പെണ്ണ് ആണൊന്നുമില്ല കേട്ടോ, ആണുങ്ങൾക്കുണ്ട്, ആണുങ്ങളടിയിലുണ്ട്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഒരു ചങ്ങായി ഇങ്ങനത്തെ ഇതേപോലെ വീഡിയോ എടുത്തിട്ടുണ്ട്. അടുത്തിരിക്കുന്ന ആള് മോശമായിട്ട് എന്തോ ടച്ച് എന്തോ ചെയ്തപ്പോ അവൻ പറയുന്നുണ്ട് കൈയെടുക്കുന്ന്. പിന്നെന്താ അവർ നമ്മളെ കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം പെണ്ണിനെന്നല്ല ആണുങ്ങൾക്കും ഒപ്പം ഇരിക്കുന്ന ബസ്സിലായാലും ട്രെയിനിലായാലും ഇരിക്കുന്ന ആണുങ്ങൾ പോലും നേരിടുന്നുണ്ട് ഈ കിളവന്മാരുടെ ഈ തന്തമാരുടെ ഈ പ്രശ്നം കാരണം. വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. ഇതൊക്കെ എന്താണ് അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി. നല്ല അടി ഇട്ടാത്തതിൻ്റെ കുഴപ്പമാണ്, നല്ല ചുട്ട അടി കൊടുക്കാത്തതിൻ്റെ കുഴപ്പം തന്നെയാണ്. അതായത് നല്ലോണം പൊട്ടിക്കണം, ഞാൻ അതേ പറയുള്ളൂ. ഇവന്മാരെ വീഡിയോ എടുത്താൽ പോരാ, സ്പോട്ടിൽ അടിക്കണം എന്നേ പറയുള്ളൂ. ഈ വീഡിയോ എടുക്കുന്ന പെൺകുട്ടികളെ അടിക്കുക, മുഖം നോക്കി അടിക്കുക.
എന്താ നോക്കാനുള്ളത് ഇപ്പം? ആ കുട്ടിയുടെ വസ്ത്രധാരണത്തെ പറയും ആൾക്കാർ, നല്ല രീതിയിൽ വസ്ത്രം ധരിക്കാത്തോണ്ടാണ്. ഏത് രീതിയിൽ വസ്ത്രം ധരിച്ചാലും നോക്കും, അല്ലെങ്കിൽ പിന്നെ പർദ്ദ ബുർക്കിയിട്ട് ഇറങ്ങേണ്ടി വരും. സത്യത്തിൽ ഇസ്ലാമിൽ ആ പർദ്ദയും ബുർക്കി ഇടുന്നതിൻ്റെ ഒരു മഹത്വം ഉണ്ട് കേട്ടോ. ഞാൻ മതത്തിൻ്റെത് പറയല്ല, ഈ ഇമാതിരി ആൾക്കാരുടെ നോട്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ആ കാര്യത്തിൽ ഞാൻ നോക്കുമ്പോൾ ഈ പർദ്ദയും ബുർക്കിയൊക്കെ ഞാൻ 100-ൽ 100 കൊടുക്കുന്നുണ്ട് സത്യത്തിൽ. കാരണം അതുകൊണ്ട് ആ നോട്ടം ഒഴിവായി കിട്ടും. സത്യം ഉള്ളതാണ്, ഞാൻ ഉള്ളത് പറയാണ്. ഞാൻ ഈ എൻ്റെ മതമാണ്, അതുകൊണ്ട് ഞാൻ അതിനെ ഇതാക്കി പറയാന്നല്ല. പക്ഷേ നമ്മൾ ചിന്തിച്ച് നോക്കുക, സെൻസ് നമ്മൾ ഒരു ഇതെടുത്ത് ചിന്തിച്ച് നോക്കുക. അതായത് ആണുങ്ങൾ നോക്കിയിരിക്കും, അത് എസ്പെഷ്യലി കിളവന്മാർക്കാണ് രസം കൂടുതൽ, നോക്കിയിരിക്കും. അപ്പം അങ്ങനെയുള്ള സംഭവം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പർദ്ദയും ബുർക്കിയിട്ട് നടക്കണം എന്നല്ല ഞാൻ പറയണത്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ ആൾക്കാർ പറയണൊരു കാര്യം എന്താ, വസ്ത്രധാരണ മോശമാണ്, വസ്ത്രധാരണത്തിൻ്റെ കുഴപ്പമാണ് അല്ലേ പറയണത്, അല്ലേ? ഞാൻ കണ്ടപ്പോൾ ആ കുട്ടി സാരി എടുത്തത്, വേറെ ഒരു മോശപ്പെട്ട ഡ്രസ്സ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇയാൾ എന്തിനാണ് ഇപ്പോൾ നോക്കേണ്ട ആവശ്യം എന്താണ്? ആണ് നോക്കുക തന്നെ, ഒരു സുഖം, ഒരു മനസ്സിനൊരു സുഖം, കണ്ണിനൊരു സുഖം അല്ലേ? നോക്കിയിട്ട് സുഖിക്കുക എന്ന് പറയും അതിന്. അതാണ് ഞാൻ അതല്ല ആലോചിക്കണത്. കുഴിക്ക്, അതായത് നമ്മളെ കുഴി ഉണ്ടല്ലോ, കുഴിക്ക് പോകാനായിട്ടുണ്ട്, ചത്തുവാനായിട്ടുണ്ട്, എന്നിട്ട് പോലും ഇമാതിരി നോട്ടം അല്ലെ ഇമാതിരി പ്രവൃത്തി ചെയ്യണ്ടല്ലോ ആൾക്കാർ. നോട്ടം മാത്രമല്ല കേട്ടോ, ഇതിന് പല പല വശങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ കിളവന്മാരുടെയും അമ്മാവന്മാരുടെയും അസുഖങ്ങൾ. വയസ്സാവുമ്പം ഒരു സൈഡിൽ മൂലക്കിലിരിക്കുക, വീട്ടിൽ നിന്ന് ഇറങ്ങണ്ട, എനിക്കതേ പറയാനുള്ളൂ. അല്ലെങ്കിൽ വീട്ടുകാരെന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത് ഈ തന്താരെ, ഞാൻ അതേ പറയുള്ളൂ. രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് മൂലക്കിരുത്തുക, ഇതാണ് ഇതിനുള്ള മരുന്ന്. വേറെ ചികിത്സ വേറെ ഒരു സംഭവമല്ല. വേറെ ഏതോ ഒരു ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബറോ എന്തൊക്കെയോ അസുഖങ്ങളാണെന്തോ പറയുന്നുണ്ടായിരുന്നു. എന്ത് അസുഖം അതൊക്കെ? ഇത് അസുഖമൊന്നുമല്ല, നല്ല തല്ലി മൂലക്കെരുത്തേണ്ടതാണ്, അല്ലാതെ വേറെ അസുഖമൊന്നും ഇതിന് പറയാൻ പറ്റില്ല. ഓക്കേ, അവസാനിക്കൂല കേട്ടോ, ഇതൊക്കെ ഇനിയും ഇനിയും കണ്ടിന്യൂ ചെയ്യും. അതാണ്, അവസാനം ഇല്ല ഈ സംഭവത്തിന്. എനിക്ക് പറയാൻ ഒറ്റൊരു കാര്യമുള്ളൂ, പെൺകുട്ടികൾ വീഡിയോ എടുക്കണ്ട, പൊട്ടിക്കുക, നേരെ പോയി പൊട്ടിക്കുക, അത്രേ ഉള്ളൂ.